Wayanad D C C treasurer N M വിജയന്റെ മരണത്തിൽ പ്രതി ചേർത്തതോടെ I C Balakrishnan അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ അറസ്റ്റ് ഭയന്ന് രഹസ്യകേന്ദ്രത്തിൽ തുടരുന്നതിനിടെയാണ് കോടതിയിൽ നിന്നുള്ള താൽക്കാലികാശ്വാസം. കേസിൽ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയതിന് പിന്നാലെ നേതാക്കൾ കഴിഞ്ഞ ദിവസം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചിരുന്നു. ഇത് പരിഗണിക്കുന്നതിനിടെയാണ് അറസ്റ്റ് തടഞ്ഞ് കോടതി പോലീസിന് വാക്കാൽ നിർദ്ദേശം നൽകിയത്.
ഇന്നലെയാണ് മുൻകൂർ ജാമ്യാപേക്ഷ ഫയൽ ചെയ്തത്. മുൻകൂർ ജാമ്യം ഫയൽ ചെയ്ത് ഇന്ന് കോടതിയിൽ കേസ് വിളിക്കുകയുണ്ടായി. പതിനഞ്ചാം തീയതി കേസ് ഡയറി ഹാജരാക്കാൻ വേണ്ടി കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുവരെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന് വാക്കാൽ നിർദ്ദേശവും കോടതി നൽകിയിട്ടുണ്ട്. പതിനഞ്ചാം തീയതി വരെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല. പതിനഞ്ചാം തീയതി കോടതി വിശദമായ വാദം കേൾക്കും. അന്ന് കോടതി രേഖകൾ പരിശോധിക്കുകയും ചെയ്യും. അതിനുശേഷമേ കോടതി കേസിന്റെ മെറിറ്റിലേക്ക് കടക്കുകയുള്ളൂ.
M L A I C Balakrishnan പുറമെ D C C president N D Appachan, Congress പുറത്താക്കിയ കെ കെ ഗോപിനാഥൻ എന്നിവരാണ് മറ്റു പ്രതികൾ. കെ കെ ഗോപിനാഥൻ ഹൈക്കോടതിയെയാണ് മുൻകൂർ ജാമ്യത്തിന് സമീപിച്ചിരുന്നത്. എൻ എം വിജയന്റെ കത്തിന്റെ വെളിച്ചത്തിലാണ് പോലീസ് കേസെടുത്തതെങ്കിലും കത്ത് എൻ എം വിജയന്റേതാണ് എന്നുറപ്പിക്കാൻ പോലീസിനായിട്ടില്ല. അതേസമയം കൈയക്ഷര പരിശോധനയടക്കമുള്ള ശാസ്ത്രീയ പരിശോധനയിൽ ഇത് തെളിയിക്കപ്പെടും മുൻപ് നേതാക്കളെ പ്രതിചേർത്തത് രാഷ്ട്രീയ പ്രേരിതമാണെന്നാണ് കോൺഗ്രസ് നിലപാട്. Zee Malayalam news, Wayanad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.